പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈടെ അടുത്തായിട്ട് മിസ്സിംഗ് ആകുന്നവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. കാണാതാവുന്നവരൊക്കെ അങ്ങ് ആവിയായി പോവുകയാണോ എന്നാ എനിക്ക് സംശയം. 10 വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ ദിയാ ഫാത്തിമ ഇതുപോലെ ആവിയായി പോയതാണ്. അതിനെക്കുറിച്ചും പോലീസിന് യാതൊരു വിവരവുമില്ല. വിമർശിക്കുകയാണെന്ന് തോന്നരുത്, നാണം കെടുത്തുകയാണെന്ന് തോന്നിയാൽ മതി. വൃദ്ധയായ റുഖിയ ഉമ്മയെ കാണാതായിട്ട് ഇന്നേക്ക് ഒരുപാട് ദിവസമായി. യാതൊരു തുമ്പും കിട്ടിയിട്ടില്ല. അതും പോരാണ്ട് മുലകുടി മാറാത്ത 1 വയസ്സുള്ള മകനെയും കൊണ്ട് കടന്നു കളഞ്ഞ തൻ്റെ ബാപ്പ അത് എവിടെയാണെന്ന് പോലും യാതൊരു വിവരവുമില്ല. ഇങ്ങനെ ആയാൽ കൊള്ളക്കാർക്കൊക്കെ നല്ല അവസരമാണ്. കൊള്ളക്കാർ കൂടി വരാനും സാധ്യതയുണ്ട്. നല്ല ബിസിനസ്സാണല്ലോ. ഇയാൾ ആ കുഞ്ഞിനെ വിൽക്കാനാണോ വളർത്താനാണോ കൊണ്ടുപോയതെന്ന് ആർക്കറിയാം? CCTV ദൃശ്യങ്ങളൊക്കെ വ്യക്തമാണ്. പക്ഷേ എന്ത് കാര്യം, യാതൊരു തെളിവുമില്ല, അതിനെക്കുറിച്ചൊരു അന്വേഷണവുമില്ല. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മുലകുടി മാറാത്ത കുട്ടിയാണ് ഇത്. എത്ര കാലം എവിടെ ജീവിക്കുമെന്നെങ്കിലും ഒന്ന് ആലോചിക്കണം. അത് വളരെ നന്നായിരിക്കും. റോഡരികിൽ നിന്നും ഗതാഗത നിയമങ്ങൾ പാലിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന പോലീസുകാർക്കെന്തേ ഇതുപോലുള്ള കേസുകൾക്ക് ഒരു ആത്മാർത്ഥത ഇല്ലായ്മ? പാവപ്പെട്ടവൻ ഒരു ഹെൽമെറ്റ് ഇടാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ അവനെ ഓടിച്ച് പിടിച്ച്, അവൻ എവിടം വരെ ഓടുമോ അതുവരെ ഓടിച്ച് പിടിച്ച് പെറ്റിയടിക്കുന്ന പോലീസുകാർക്ക് ഇതെന്ത് പറ്റി? ആ ഓട്ടത്തിനിടയിൽ ചിലർ അപകടങ്ങളിൽ പെട്ടിട്ടുമുണ്ട്. പണിയെടുക്കണം സാറേ, പണിയെടുക്കണം. നഷ്ടമായത് എൻ്റെയും നിങ്ങളുടെയും കുഞ്ഞല്ല. ആ നഷ്ടപ്പെട്ട മാതാപിതാക്കൾക്ക് അതിൻ്റെ വേദന അറിയൂ. ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയുന്നത് വരെ അവരിവിടെ മരിച്ച് ജീവിക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയെങ്കിലും മനസ്സിലാക്കണം. നിങ്ങൾ വളരെ ലാഘവത്തോടെ നോക്കിക്കാണുന്ന ഈ ഒരു കേസ് അവരുടെ കുടുംബത്തിന് എത്രമാത്രം വേദന ഉണ്ടാക്കുന്നുണ്ട് എന്നെങ്കിലും ചിന്തിക്കണം സാറേ. ഇതുപോലെ ഒരുപാട് മിസ്സിംഗ് കേസുകളുണ്ട് തെളിയിക്കപ്പെടാത്തത്. അവരുടെയൊക്കെ മാതാപിതാക്കൾ ഇന്നും അവർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയാതെ അവർ ജീവശവങ്ങളായി ജീവിക്കുകയാണ്. അതിനെങ്കിലും ഒരു അറുതി വെച്ച് കൊടുക്കണം സാറേ. നിയമങ്ങൾ കർശനമാക്കണം. അത് പോക്കറ്റിൽ വരുന്ന തുകയനുസരിച്ചാവരുത് ഒന്നും. ഇനിതിപ്പം വല്ലവരും കാണിച്ചു കൊടുക്കണം ഇന്ന സ്ഥലത്തുണ്ട് എന്ന്. അത് കാണിച്ചു കൊടുത്താലും അന്വേഷിക്കാൻ പോകുന്നത് 2 ദിവസങ്ങൾ കഴിഞ്ഞായിരിക്കും അല്ലേ? സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയി.
നടക്കാൻ പോലും പറ്റാത്ത കുഞ്ഞ് റോഡരികിൽ ചെന്ന് ക്രിക്കറ്റ് കളിച്ച് ആ തോടിൽ വീണ് മരണപ്പെട്ടു എന്ന് പറഞ്ഞ നിയമമാണ്. ആ മരണപ്പെട്ട കുഞ്ഞിൻ്റെ ജഡം പോലും ഈ 10 വർഷമായിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. കുറ്റപ്പെടുത്തുകയാണെന്ന് കരുതരുത്, അപമാനിക്കുകയാണെന്ന് കരുതിയാൽ മതി. സങ്കടമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ.